Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന vlog എന്താണെന്ന് വെച്ചാൽ ഹോസ്റ്റലിലെ food മെനു എന്തൊക്കെയാണെന്നാണ്. അതറിയാൻ കുറേ പേർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കോളേജിൽ food മെനു ആട്ടോ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. എങ്ങനത്തെ ഫുഡാണ്, നോൺ വെജ് ഉണ്ടോ, ഡെയിലി നോൺ വെജ് ഉണ്ടോ, അതോ ഒരു ദിവസമാണോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ആദ്യമേ സൺഡേയിൽ ഞങ്ങൾക്ക് രാവിലെ കഴിക്കാൻ അപ്പവും കടൽക്കറി, പിന്നെ ബ്രെഡ് ജാമാണുള്ളത്. പിന്നെ അന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ചോറ്, ചിക്കൻ ഫ്രൈ, പച്ചമോര്, പിന്നെ വെജ് കറി എന്തെങ്കിലും ആണുള്ളത്. പിന്നെ സ്നാക്സ് ആയിട്ട് ഉഴുന്നുവട അല്ലെങ്കിൽ പരിപ്പ് വട. പിന്നെ രാത്രിയിൽ കഴിക്കാൻ ചോറ്, മീൻ കറി, ബീട്രൂട്ട്, പച്ചടി. സൺഡേ ഡിന്നർ ഫുള്ള് വെജാട്ടോ. പിന്നെ മൺഡേ കഴിക്കാനുള്ളത് രാവിലെ ഗോതമ്പ് ദോശ, ചട്നി അല്ലെങ്കിൽ ഷുഗർ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ചോറ്, പുളിശ്ശേരി, മത്തങ്ങ, പയറ്, അങ്ങനത്തെ. അന്നും ഉച്ചയ്ക്ക് വെജാണ്. പിന്നെ അന്ന് വൈകുന്നേരം സ്വീറ്റിന് അല്ലെങ്കിൽ കേക്ക്. പിന്നെ അന്ന് ഡിന്നറിന് ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ഗോബി മഞ്ചൂരിയൻ വെജ് എടുക്കുന്നവർക്ക്. പിന്നെ ട്യൂസ്ഡേ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് അപ്പം, മുട്ടക്കറി അല്ലെങ്കിൽ ബ്രെഡ്. ഈ ബ്രെഡ് ജാം ഇപ്പം നേരത്തെ ബ്രെഡ് ജാം ഡെയിലി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് ഹെൽത്തിന് നമുക്ക് ബാധിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ വീക്ക്ലി ട്വൈസ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെനസ്ഡേ, അല്ല ട്യൂസ്ഡേ ഉച്ചയ്ക്ക് റൈസ്, ഫിഷ് കറി, ബീട്രൂട്ട്, അല്ലെങ്കിൽ വെജ് കറി ഉള്ളവർക്ക് വെജ് കറി. പിന്നെ അന്ന് വൈകുന്നേരം കഴിക്കാൻ കൊഴുക്കട്ട, വട്ടയപ്പം, അതാണ് ഓപ്ഷൻസ്. അതിലേതെങ്കിലും ഒരെണ്ണം കേട്ടോ കിട്ടത്തുള്ളൂ, രണ്ടും കിട്ടത്തില്ല. പിന്നെ രാത്രിയിൽ കഴിക്കാൻ ഇടിയപ്പം അല്ലെങ്കിൽ chapati, chicken stew, veg stew ആണുള്ളത്. പിന്നെ ബുധനാഴ്ച രാവിലെ ദോശ, സാമ്പാർ ഓർ ചട്നി. പിന്നെ രാവിലെ റൈസ്, മാങ്ങ, മുട്ട ഫ്രൈ, ചമ്മന്തി. നേരത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മളത് മുട്ടക്കറി മാറ്റി മുട്ട പൊരിച്ചതാക്കി. പിന്നെ ലവ് ലെറ്റർ ഓർ മുളക് ബജി. ലവ് ലെറ്റർ എന്നൊക്കെ കേട്ടപ്പോൾ എന്തോ വലിയ സംഭവം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ മടക്ക് സാധനം എന്ന് പറയും കേട്ടോ കോട്ടയത്ത്. നിങ്ങളുടെ നാട്ടിലത് എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അതായിരുന്നു ഇന്ന്. പിന്നെ ഇന്ന് രാത്രി കഴിക്കാൻ, ഇന്നെന്ന് പറയുമ്പോൾ വെനസ്ഡേ, ഇന്ന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് കുബൂസ്, ചിക്കൻ ഫ്രൈ, പിന്നെ ചോറ്, വെജ് കറിയാണുള്ളത്. പിന്നെ വെജ് കറിക്കാർക്ക് പനീറാട്ടോ ഗൈസ്. പിന്നെ നാളെയാണെങ്കിൽ പുട്ട്, കടല അല്ലെങ്കിൽ ബ്രെഡ്. പിന്നെ ചിക്കൻ കറി, ഉച്ചയ്ക്ക് കഴിക്കാൻ ചിക്കൻ കറി, പച്ചമോര്, ക്യാബേജ്, അങ്ങനത്തെ ഇതൊക്കെ. പിന്നെ സ്നാക്സ് ആയിട്ട് വരുന്നത് ബ്രെഡ് ടോസ്റ്റ്, പിന്നെ ഡോണട്ട്. ബ്രെഡ് ടോസ്റ്റും ഡോണറ്റുമാണ് നാളത്തെ വൈകുന്നേരത്തെ സ്നാക്സ്. പിന്നെ രാത്രിയിൽ ചിക്കൻ ബിരിയാണി. എല്ലാ തേഴ്സ്ഡേയിലും ചിക്കൻ ബിരിയാണി ആയിരുന്നു. നേരത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. ഇപ്പം മെനു മാറിയതുകൊണ്ട് ഞങ്ങൾക്ക് ബുധനാഴ്ചയും ഫ്രൈഡ് റൈസ് ആക്കി. മെനു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റും നമ്മൾ പറയുന്ന അനുസരിച്ച്. പിന്നെ ഫ്രൈഡേ കഴിക്കാൻ രാവിലെ കള്ളപ്പം, വെജ് കുറുമ. ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറ്, അവിയൽ, പായസം, അന്ന് സദ്യ കേട്ടോ. പിന്നെ വൈകുന്നേരം ബണ്ണ്, പിന്നെ രാത്രിയിൽ കഞ്ഞി, ചമ്മന്തി, പപ്പടം. അന്ന് കുറച്ച് കഷ്ടമായി. പിന്നെ ഫൈനലായിട്ട് സാറ്റർഡേ മോർണിംഗ് ഇഡ്ഡലി, സാമ്പാർ, ചട്നിയാണ് ഉള്ളത്. സാറ്റർഡേ സൺഡേ ഞാൻ അവിടെ നിന്നിട്ട് പോലും ഇല്ല കേട്ടോ, കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം ഇനിയിപ്പോൾ കുറച്ച് സാറ്റർഡേസ് ഒക്കെ ഇവിടെ നിൽക്കേണ്ട വരും. നമ്മളെ മഴയുടെ കുറേ അവധിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് K2 സാറ്റർഡേസിൽ കുറേ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് അന്ന് സാറ്റർഡേ ഉച്ചയ്ക്ക് വരുന്നത് റൈസ്, ഫിഷ് കറി, ക്യാബേജ്, തക്കാളി കറി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. പിന്നെ വൈകിട്ട് എഗ് പഫ്സ് സ്നാക്സിന്. പിന്നെ രാത്രിയിൽ കപ്പ ബിരിയാണി. അതൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. നേരത്തെ ഫ്രൈഡേ മീൻകറിയോ ചപ്പാത്തി മുട്ടക്കറിയോ ഒക്കെ ആയിരുന്നു. ഇപ്പൊ കപ്പ ബിരിയാണി വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ പുലാവ്, വെജ് കുറുമ. അപ്പോൾ ബാക്കിയുള്ള കോളേജസിൽ വെച്ച് നോക്കുമ്പം ഞങ്ങളുടെ കോളേജിൽ അത്യാവശ്യം hostel ഫുഡൊക്കെ കുറച്ച് ബെറ്റർ ആണെന്നാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ hostelil എന്തൊക്കെ ഫുഡാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് food എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുമോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇനിയും ഇഷ്ടമുണ്ടെങ്കിൽ please to like, share and subscribe my YouTube channel guys, and keep supporting. Bye.